ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ മെക് 7 ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ നടന്ന പരിപാടിയിൽ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ അജ്മൽ നാസിർ നീലാംബ്ര ക്ലാസ് നയിച്ചു. വണ്ടൂർ
ആദ്യമായി നമ്മുടെ വണ്ടൂർ മെക്സവന് ഞാൻ വളരെയേറെ നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം ഇത്തരത്തിലുള്ളൊരു വേദി ഇവിടെ ഒരുക്കാനും അതിലൊരു സംസാരിക്കാനും വേണ്ടിയിട്ട് എനിക്കൊരു അവസരം തന്ന മെക്സവൻ ഭാരവാഹികളോട് ആദ്യമായി ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നോമ്പല്ലേ, കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ, വേഗം പണി തീർത്ത് പോവാം എന്നുള്ളൊരു ഇതിലാണ് ആദ്യം തന്നെ വന്നത്. പക്ഷേ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം നോമ്പായിട്ടും ഇത്ര ഏറെ ആളുകൾ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളത്. കാരണം എപ്പോഴും നമ്മൾ മാഷ് പറഞ്ഞ പോലെ തന്നെ നോമ്പിന് എക്സസൈസ് ചെയ്യാൻ പാടുണ്ടോ, ചെയ്യാൻ പറ്റുമോ, ഇതിനെപ്പറ്റി പല തെറ്റിദ്ധാരണകളും മിഥ്യാധാരണകളുള്ള ഒരു സമയത്ത് ക്ഷീണം, ഇനി രാവിലെ എണീറ്റ് അത്താഴം കഴിച്ച് കുറച്ച് നേരം കിടന്ന് നീക്കുന്ന ഒരു സിസ്റ്റമുള്ള ഈ ഒരു സൊസൈറ്റിയിൽ ഇത്രയേറെ ഹെഡ് കൗണ്ട് കണ്ടപ്പം ജസ്റ്റ് പെട്ടെന്നൊരു പണി തീർത്ത് പോവാൻ പറ്റുന്നൊരു സാഹചര്യമല്ല എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇതിനോടുള്ള കടപ്പാടും കടമയും തീർത്ത് നിങ്ങൾക്ക് കുറച്ചെങ്കിലും എന്തെങ്കിലും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടാക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നടക്കട്ടെ. നിങ്ങളെല്ലാവരും എക്സസൈസ് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? എന്ത് തരം എക്സസൈസാണ് നിങ്ങൾ ചെയ്തതെന്നതിനെ പറ്റി എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടോ ആർക്കെങ്കിലും? Breathing, okay, yoga, meditation, simple exercise, aerobic.
അങ്ങനെയാണ്. പക്ഷേ ഞാനത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, സാധാരണ രീതിയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ്, അതായത് സാധാരണ നമ്മൾ കാർഡിയോ എക്സസൈസ്, കാർഡിയോ എക്സസൈസുകൾ എന്ന് പറയും. രണ്ടാമത്തേതായത് റെസിസ്റ്റന്റ് എക്സസൈസ് കേട്ടോ. ഇത്തരത്തിൽ രണ്ട് എക്സസൈസുകളേ ഉള്ളൂ. ഒന്ന് കാർഡിയോ എക്സസൈസ്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എക്സസൈസ്. കാർഡിയോ എക്സസൈസ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ മെക്സവനിലുള്ള ബ്രീത്തിങ്, സ്ട്രെച്ചിങ്, ഇങ്ങനത്തെ സംഗതികളെല്ലാം, സ്വിമ്മിങ്, അതേപോലെ സൈക്ലിങ്, ജോഗിങ്, ഇതൊക്കെ കാർഡിയാക്ക് എയറോബിക് എക്സസൈസുകൾ എന്ന് പറയും. അതിന് പുറമെ എല്ലാവരും ജിമ്മിൽ പോകുന്നുണ്ടല്ലോ. അപ്പോൾ കുറേ പേര് വെയിറ്റ് ഒക്കെ എടുത്ത് ഭയങ്കരമായിട്ട് റെസിസ്റ്റൻസ് മസിൽസിന് കൊടുത്തിട്ട് ചെയ്യുന്ന എക്സസൈസുകളാണ് നമ്മൾ റെസിസ്റ്റൻസ് എക്സസൈസുകൾ എന്ന് പറയും കേട്ടോ. ഇതിൽ നല്ല എക്സസൈസ് ഏതാ?
VMC health club പരിസരത്ത് നടന്ന പരിപാടിയിൽ 200-ലധികം അംഗങ്ങൾ പങ്കെടുത്തു. മെക്സെവൻ സോൺ ചീഫ് ട്രെയിനർ ജിതേഷ് മക്കരപ്പറമ്പ് മുഖ്യാതിഥിയായിരുന്നു. മെക്സെവൻ വണ്ടൂർ area coordinator CTP Unnimoideen, KK Muhammad Ali, EP Firoz, UV Mohanan, M Ajmal, P Khalid, Anwar Mattakkulam, KT Jamal, Nasar Hussain Neelambra, K Kuttiyamu, K Siddique, Sivaprasad എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.